shoranur ഗണേഷ്ഗിരി മഹാഗണപതി ക്ഷേത്ര മഹോത്സവത്തിന് കൊടിയേറി. താന്ത്രിക പൂജയ്ക്ക് ശേഷം ശനിയാഴ്ച രാവിലെയായിരുന്നു കൊടിയേറ്റം. ഞായറാഴ്ച രാവിലെ പൊങ്കാല സമർപ്പണവും നടക്കും.
shoranur ഗണേശഗിരി മഹാഗണപതി ക്ഷേത്രത്തിൽ കൊടിയേറ്റത്തിന് മുന്നോടിയായി ശനിയാഴ്ച രാവിലെ നിർമ്മാല്യ ദർശനം, ഗണപതി ഹോമം, ഉഷപൂജ, അഭിഷേക പൂജ എന്നിവ നടന്നു. മറ്റു താന്ത്രിക ചടങ്ങുകൾക്ക് ശേഷം കൊടിയേറ്റവുമുണ്ടായി. ക്ഷേത്രം തന്ത്രി വൈഖാനസ ഭഗവത്, ബ്രഹ്മശ്രീ GN Ramagovinda Bhattacharya എന്നിവരുടെ മുഖ്യകാർമ്മികത്വത്തിലായിരുന്നു കൊടിയേറ്റ ചടങ്ങ് നടന്നത്. നിരവധി ഭക്തജനങ്ങൾ സന്നിഹിതരായിരുന്നു. വൈകിട്ട് സഹസ്രനാമാർച്ചന, വിശേഷാൽ പൂജകൾ, ദീപാരാധന, പ്രസാദ വിതരണവുമുണ്ടായി. മഹോത്സവത്തിന്റെ ഭാഗമായി ഞായറാഴ്ച രാവിലെ 8 മണി മുതൽ പൊങ്കാല സമർപ്പണവുമുണ്ടായിരിക്കും. 14-ന് ഞായറാഴ്ച 2025 വർഷത്തെ ഉത്സവത്തിന് സമാപനമാകും. News centre, Shoranur.